അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. بَلْ مَتَّعْنَا هَٰؤُلَاءِ وَآبَاءَهُمْ حَتَّىٰ طَالَ عَلَيْهِمُ الْعُمُرُ أَفَلَا يَرَوْنَ أَنَّا نَأْتِي الْأَرْضَ نَنقُصُهَا مِنْ أَطْرَافِهَا أَفَهُمُ الْغَالِبُونَ. അല്ലാഹുൽ അസീം. സൂറത്തുൽ അംബിയ 44. ബൽ എന്നാൽ, മത്തഅന നാം വിഭവം നൽകി അല്ലെങ്കിൽ നാം ആസ്വദിപ്പിച്ചു, ഹാഉലായി ഇക്കൂട്ടരെ, വ ആബാഅഹും അവരുടെ പിതാക്കന്മാരെയും, ഹത്താ താല നീളുന്നതുവരെ, അലൈഹിം അവരുടെ കാര്യത്തിൽ, അൽ ഉമറു ആയുസ്. അഫലാ യറൗന എന്നാൽ അവർ കാണുന്നില്ലയോ, അന്നാ നിശ്ചയമായും നാം, നഅ്തി വരുന്നു, അൽ അർള ഭൂമിയെ, നൻഖുസുഹ നാം അതിനെ ചുരുക്കുന്നു, നാം ഭൂമിയെ ചുരുക്കിക്കൊണ്ടുവരുന്നു എന്നത് അവർ കാണുന്നില്ലയോ എന്നാണ് ചോദിച്ചത്. മിൻ അത്റാഫിഹ അതിൻ്റെ അതിരുകളിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ അറ്റങ്ങളിൽ നിന്ന്. അഫഹുമുൽ ഗാലിബൂൻ എന്നിട്ട് അവരാണോ വിജയിക്കുന്നവർ? മുകളിലൊരു ചോദ്യമുണ്ടായിരുന്നു, അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിൽ നിന്ന് അവരെ തടയുന്ന വല്ല ദൈവങ്ങളും അവർക്കുണ്ടോ എന്ന്. അംലഹും ആലിഹത്തുൻ തംനഉഹും മിൻ ദൂനിന. എന്നിട്ട് പറഞ്ഞു, അവർ ദൈവങ്ങളാക്കപ്പെടുന്ന സാധനങ്ങൾ സ്വയം രക്ഷിക്കാൻ പോലും കഴിവുള്ളവരല്ല, അവരല്ലാഹുവിനോട് സഹവാസമുള്ളവരുമല്ല. അതുകൊണ്ട് തന്നെ വേറെ ഏതോ ദൈവങ്ങൾ രക്ഷിക്കുന്നത് കൊണ്ടല്ല ഇവർ നിലനിൽക്കുന്നത് എന്നർത്ഥം. പിന്നെ എന്തുകൊണ്ടാണ്? അവരെ നശിപ്പിക്കുവാൻ കഴിവുള്ളവനായ അള്ളാഹു താല തന്നെ അവർക്ക് ദീർഘകാലം ജീവിക്കാൻ വിഭവം നൽകി. അഥവാ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരും അവനെ നിഷേധിക്കുന്നവരും അവനിൽ പങ്കുചേർക്കുന്നവരും അവൻ്റെ ഭവനം കയ്യേറി അതിൽ അവന് വിരുദ്ധമായി വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും എന്നിട്ട് അതിൻ്റെ പേരിൽ ആളുകളെ ഒരുമിച്ച് കൂടുകയും അത് വെച്ച് കൂട്ടുകയും അത് വെച്ച് ആളുകളെ ചൂഷണം ചെയ്യുകയും അതിൻ്റെ ബലത്തിൽ അധികാരവും സമ്പത്തുമൊക്കെ നേടുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അവർക്ക് ദുനിയാവിലെ ഭൗതിക വിഭവങ്ങൾ അള്ളാഹു താല എന്നാലും ധാരാളമായി കൊടുത്തുകൊണ്ടിരുന്നു. എത്രത്തോളം അങ്ങനെ ദീർഘകാലം കഴിഞ്ഞുപോയി. അവർ ധിക്കാരം പ്രവർത്തിച്ച ഉടനെ തന്നെ അവൻ പിടികൂടിയില്ല. കാരണമെന്താണ്? അവൻ കാരുണ്യവാനാണ്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ നിലനിൽക്കുന്നത്. അല്ലാതെ അള്ളാഹു അവരെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അവരുടെ ലാത്തയോ ഉസ്സയോ മനാത്തയോ ഹുബുലോ അങ്ങനെ ആരെങ്കിലും അവരെ പിന്നെ സംരക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവരെ തടുത്തു വെക്കുകയും ചെയ്യുന്നത് കൊണ്ടൊന്നുമല്ല. പകരം അള്ളാഹു അവരെ കുറെ കാലം ജീവിച്ചു കൊള്ളട്ടെ, ഒരുപാട് കാലമായല്ലോ എന്ന് തോന്നുന്ന അത്രയും കാലം അവർ ജീവിച്ചു കൊള്ളട്ടെ എന്ന നിലയിൽ അവർക്ക് ഭൗതിക വിഭവങ്ങൾ നൽകിയത് കൊണ്ടാണ് ഇപ്പോൾ അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ പരിഹസിക്കുവാനും ഒക്കെ പിന്നെ ഉദ്യമിക്കുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. എന്നാൽ അവർ കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നത്, അഫലാ യറൗന അന്നാ നഅ്തിൽ അർള നൻഖുസുഹാ മിൻ അത്റാഫിഹാ, എന്നാൽ അവർ കാണുന്നില്ലേ നാം ഭൂമിയെ അതിൻ്റെ അതിരുകളിൽ നിന്ന് ചുരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ഹസൻ ബസരി റഹിമഹുല്ലയെ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ നൽകുന്ന വിശദീകരണം, അവരുടെ ഏരിയകൾ കുറഞ്ഞു വരുന്നത് അവർ കാണുന്നില്ലേ എന്നാണ്. അഥവാ ദീനുൽ ഇസ്ലാം പ്രചരിക്കുകയും എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒറ്റയും തെറ്റയുമായ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ അബീസീനിയയിലേക്ക് പോയ ഹിജ്റ പോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ അവർ പരാജയപ്പെടുന്നു. അവരുടെ ഈ മുഹാജിറുകളുടെ സ്വാധീന ഫലമായി അബീസീനിയയിൽ നിന്ന് പണ്ഡിത സംഘം വന്ന് ഇസ്ലാം സ്വീകരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വിവിധ ഗോത്രങ്ങളിലേക്ക് ഇസ്ലാം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഈ മക്കാ മുശ്രിക്ക് നേതാക്കന്മാരുടെ സ്വാധീന മേഖലകൾ ചുരുങ്ങി വരുന്നത് അവർ കാണുന്നില്ലേ? അഥവാ സത്യാന്വേഷികളായ, സത്യം കണ്ടാൽ അംഗീകരിക്കാൻ മടിയില്ലാത്ത ആളുകൾ ഇവരുടെ പിടുത്തത്തിൽ നിന്ന് കുതറി അവരുടെ മക്കൾ പോലും സത്യം അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ എന്നതിനെ ആലങ്കാരികമായി ചോദിച്ചതാണ്. ഭൂമി അതിൻ്റെ അതിരുകളിൽ നിന്ന് ചുരുക്കിക്കൊണ്ടുവരുന്നത് അവർ കാണുന്നില്ലേ എന്ന്. കാരണം അവർ കാണുന്ന കാര്യത്തെക്കുറിച്ചാവണല്ലോ ഈ ചോദ്യം. വേറെ ഒരു വിശദീകരണം ഇതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. അത് മുമ്പ് കഴിഞ്ഞ നബിമാരുടെ കാലത്ത് നടന്നതാണ്. ആ ചരിത്രം മുന്നിൽ വെച്ചിട്ട് കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അഥവാ എല്ലാ നബിമാരുടെ കാലത്തും ഇതുപോലെ നബിമാർ രംഗത്ത് വരുമ്പോൾ വലിയ കേമന്മാരായ ആളുകൾ അവർക്കെതിരെ രംഗത്ത് വരും. പിന്നീട് എന്തു ചെയ്യും? ഈ എതിരാളികളായ കേമന്മാരുടെ, ശക്തന്മാരുടെ സ്വാധീന മേഖലകൾ നഷ്ടപ്പെടുകയും ചുരുങ്ങി വരികയും നഷ്ടപ്പെടുകയും അവർ നശിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്തതാണ് ചരിത്രത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ കാണുന്നില്ലേ എന്നാണ്. അത് പരസ്പര വിരുദ്ധമായ വിശദീകരണങ്ങളല്ല. എല്ലാ നബിമാരുടെ കാലത്തും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അഥവാ അള്ളാഹുവിൻ്റെ ദീന് രംഗത്ത് വരുമ്പോൾ ആളുകൾ അതിനെ എതിർക്കും. പക്ഷേ സത്യാന്വേഷികളായ ആളുകൾ കാര്യം മനസ്സിലാക്കി വരും. അങ്ങനെ പിന്നെ കുഫറിൻ്റെ സ്വാധീന മേഖലകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് സംഭവിക്കുക എന്ന യാഥാർത്ഥ്യം കാണുന്നില്ലേ എന്ന ചോദ്യം എല്ലാ നബിമാരുടെ കാലത്തും പ്രസക്തമാണ്. അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും പ്രസക്തമാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കാണുന്നില്ലേ എന്നാവണം, കാണുന്നില്ലേ എന്ന വാക്ക് പിന്നെ കൂടുതൽ ഫിറ്റായി വരാൻ ഉള്ള വിശദീകരണം. അഥവാ അറേബ്യയുടെ വിവിധ മേഖലകളിൽ ഖുറൈശികളുടെ സ്വാധീന മേഖലകൾ കുറഞ്ഞു വരുന്നു, ഗോത്രങ്ങളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്നും ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു വരുന്നു എന്നത് അവർ കാണുന്നില്ലേ എന്നാകാം ഉദ്ദേശ്യം. അള്ളാഹു അലം. ഈ യാഥാർത്ഥ്യം എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, അഫഹുമുൽ ഗാലിബൂൻ, എന്നിട്ടാണോ അവർ ഗാലിബുകളാകുന്നത്, അവർ വിജയിക്കുന്നത് എന്നാണ്. എന്നിട്ട് അവരാണോ വിജയിക്കുന്നത് അല്ല എന്നാണ് ചോദ്യം. അഥവാ അവരുടെ ഭാവം അതാണ്. മുഹമ്മദും കൂട്ടരും പരാജയപ്പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി വിജയിക്കാൻ പോകുന്നില്ല, ഇത് നടക്കാൻ പോകുന്നില്ല, ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു, ഞങ്ങളോട് നടക്കുകയില്ല ഈ കളിയൊന്നും എന്ന നിലയ്ക്കുള്ള അഹങ്കാരം കലർന്ന നിലപാടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികൾ സ്വീകരിക്കുന്നത്. ഞങ്ങൾ ആണ് വിജയിക്കുന്നത് എന്ന ഭാവത്തിലാണ് അവർ നടക്കുന്നത്. പക്ഷേ ക്രമേണ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ പരാജയമാണ്, കാണുന്നില്ല, എന്നിട്ടും നിങ്ങൾ വിജയികളാണ് എന്ന് വിചാരിച്ച് നടക്കുകയാണോ എന്നാണ്. ഹിജ്റ വരെ ഈ പ്രക്രിയ തുടർന്നു. പക്ഷേ ഹിജ്റയ്ക്ക് ശേഷം പിന്നീട് സംഭവത്തിൻ്റെ ഗതി തന്നെ മാറുന്നതാണല്ലോ പിന്നീട് നമ്മൾ കാണുന്നത്. ഇസ്ലാമിൻ്റെ കാര്യം അന്ന് മാത്രമല്ല, എക്കാലത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഇസ്ലാമിനെതിരെ മനുഷ്യ ചരിത്രത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം ദീനുൽ ഇസ്ലാം എതിർക്കപ്പെടുന്ന ഒരു കാലത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പറയുന്ന മക്ക കാലത്തുള്ള എതിർപ്പ് പോലും മക്കയിലും അറേബ്യയുടെ ചില ഭാഗങ്ങളിലും മാത്രം ഒതുങ്ങിയ എതിർപ്പാണ്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾക്ക് പോകാൻ ക്രിസ്ത്യാനിയായ നജ്ജാശി ഭരിക്കുന്ന ഒരു അബീസീനിയ ഉണ്ടായി. അതുപോലെ മുസ്ലിങ്ങളുമായി സഖ്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സഖ്യം ചേരാൻ തയ്യാറുള്ള ഗോത്രങ്ങൾ പിന്നീടുണ്ടായി. അങ്ങനെയൊക്കെ സംഭവിച്ചു. എന്നാൽ ഇന്ന് ഇസ്ലാം എതിർക്കപ്പെടാത്ത ഒരു തുണ്ട് ഭൂമിയും ഈ ലോകത്തില്ല എന്ന് പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇസ്ലാമിനെതിരെ എതിരാളികൾ സകലവിധ മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. പക്ഷേ എന്നിട്ട് അവരും നമ്മളും കാണുന്ന സംഭവം എന്താണ്? ലോകത്ത് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ ആണ് ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഇസ്ലാമോഫോബിയ പിടിച്ചിരിക്കുന്നു. ഇസ്ലാം ഇത് മൊത്തം കൊണ്ടുപോകുമോ എന്ന് പേടിക്കുകയാണ്. അഥവാ ഇസ്ലാമിന് എതിരെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധമുള്ള എതിർപ്പുകാർ അണിനിരന്നിട്ടും അത് തളരുകയല്ല, വളരുകയാണ് ദിനംദിനെ എന്നത് ലോകത്തിന് ഇന്ന് നിഷേധിക്കാനാകാത്ത ഒരു കാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില പ്രവചനങ്ങൾ തന്നെ അതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ല യുത്തിമ്മന്ന അല്ലാഹു ഹാദൽ അംർ മാ ബലഗ ല യബ്ലുഗു ഹാദൽ അംർ മാ ബലഗ ലൈലു വന്നഹാർ, രാവും പകലും എത്തുന്നിടത്തൊക്കെ ഈ ദീനെത്തും. ലാ യത്രുക്കുല്ലാഹു ബൈത്ത മദറിൻ വല വബരിൻ ഇല്ല അദ്ഖലഹു ഹാദ ദീൻ, ഈ ദീനിനെ കയറ്റാത്ത ഒരു കുടിലും വീടും അള്ളാഹു ബാക്കി വെക്കുകയില്ല. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദീന് എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് എതിരാളികളിലൂടെ പോലും പടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് ലോകത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു പ്രവചനം കാണാൻ കഴിയും. അത് ഇന്നല്ലാഹ സവ്വാലിൽ അർള, അള്ളാഹു എനിക്ക് ഭൂഗോളം ചുരുക്കി കാട്ടിത്തന്നു. ഫറഅയ്തു മശാരിഖൽ അർളി വ മഗാരിബഹ, ഞാൻ അതിൻ്റെ കിഴക്കും പടിഞ്ഞാറും കണ്ടു. ല യബ്ലുഗു മുൽക ഉമ്മത്തി മാ സുവ്വിയലി മിൻഹ, എൻ്റെ ഉമ്മത്ത് ഭരിക്കും, ഉമ്മത്തിൻ്റെ അധികാരമെത്തും ആ ഭൂഗോളം മുഴുവനും. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വല്ലാഹു മുത്തിമ്മു നൂരിഹി എന്നൊക്കെ പറഞ്ഞ സൂറത്തു തൗബയിലെ 32, 33, അതുപോലെ സൂറത്തു സഫിലെ ഒക്കെ ആയത്തുകളിൽ ഇമാം ഇബ്നു കസീർ ഈ രണ്ട് ഹദീസുകളും വെച്ചാണ് വ്യാഖ്യാനം എഴുതുന്നത്. ഇസ്ലാമോഫോബിയ പിടിച്ച ആളുകളുടെ കാഴ്ചപ്പാട് അത് ശരിവെക്കുന്നതാണ്. അഥവാ അവർ ആത്മാർത്ഥമായും കരുതുന്നത്, അവർ പേടിച്ചുകൊണ്ട് ആലോചിക്കുന്നത് ഇസ്ലാം ലോകത്ത് പടരുകയാണല്ലോ എന്നാണ്. അങ്ങനെ അവരെ അസ്വസ്ഥമാക്കാൻ മാത്രം വലിയ പടർച്ചയുണ്ട് എന്നും യൂറോപ്പ് ഇസ്ലാമിൻ്റെതാകുമെന്നും അമേരിക്ക ഇസ്ലാമിൻ്റെതാകുമെന്നുമൊക്കെ അവർ ഹാലളകി പറയുന്ന കാഴ്ചയാണ് ആധുനിക ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിന് മാത്രമാണ് ഞങ്ങൾ വളരുകയാണ് എന്ന് ഇനിയും മനസ്സിലാകാനുള്ളത്. എതിരാളികൾക്ക് മുഴുവൻ അത് മനസ്സിലായിരിക്കുന്നു. എന്നിട്ടും അവർ മക്കാ മുശ്രിക്കുകളെ പോലെ തന്നെ എന്നാലും ഞങ്ങളാണ് ജയിക്കുക എന്ന ഒരു ഭാവമാണ് എതിരാളികൾക്കുള്ളത്. ഇസ്ലാമിൻ്റെ എതിരാളികളായിരുന്ന ആളുകൾ പോലും ഇസ്ലാമിൻ്റെ അനുകൂലികളായിട്ടും ഞങ്ങളാണ് ജയിക്കുക എന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ അവർക്ക് പറയാൻ കഴിയും. അതെന്താ? അത് അല്ലാഹു തആല ഈ ഇസ്ലാമിൻ്റെ എതിരാളികളായ രാഷ്ട്രങ്ങൾക്കും സമൂഹങ്ങൾക്കും വ്യക്തികൾക്കുമൊക്കെ വലിയ തോതിലുള്ള സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ ഉദാരമായി ദീർഘകാലത്തേക്കായി നൽകിയിരിക്കുന്നു എന്നതുകൊണ്ടാണ് അവർക്കത് പറയാൻ കഴിയുന്നത്. പക്ഷേ സംഭവിക്കുന്നത് അവർ പ്രതീക്ഷിക്കുന്നതോ ആഗ്രഹിക്കുന്നതോ ഇഷ്ടപ്പെടുന്നതോ അല്ല, പകരം സത്യത്തിൻ്റെ വിജയമാണ് എന്ന് ഇവിടെയും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ദീനിന് അന്തസ്സുള്ള ഒരു കാലവും ലോകവും കാണുവാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.